പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
എന്നിടം പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന നാടിനൊരു കുട ക്യാമ്പയിന് തുടക്കമായി. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന campaign chairman P N Surendran ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ കുടുംബശ്രീ ജില്ലാ മിഷനും കുടുംബശ്രീ വടക്കാഞ്ചേരി ബ്ലോക്കും വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എന്നിടം പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന നാടിനൊരു കുട ക്യാമ്പയിന് തുടക്കമായി. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ക്യാമ്പയിൻ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയാറാമത് ജന്മദിനം ഈ വരുന്ന പതിനേഴാം തീയതി നാളെ നമ്മൾ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഒരു എ ഡി എസ് തല റിക്രിയേഷൻ ആൻഡ് കൾച്ചർ സെൻറ്റർ ആരംഭിച്ചുകൊണ്ട് എന്നിടം എന്ന പേരിൽ ആരംഭിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നാളെ മുതൽ ഏകദേശം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി അതിൻ്റെ ഒരു ഔപചാരികമായിട്ടാണ് ഇന്നിവിടെ പ്ലാവ് തൈ വിതരണം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഓരോ കുടുംബശ്രീ എ ഡി എസിലും പ്രത്യേകതര പരിപാടികളാണ് പൊതുവായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ആലോചിക്കുന്നത്. ഇവിടെ നമ്മൾ പ്ലാവിൻ തൈ ആണ് വിതരണം ചെയ്തുകൊണ്ട് എല്ലാ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്കും ഒരു പ്ലാവിൻ തൈ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ കുടുംബശ്രീ ബ്ലോക്ക് തല സംവിധാനം ആലോചിച്ചത്.
varavoor കുടുംബശ്രീ ചെയർപേഴ്സൺ പുഷ്പ അധ്യക്ഷത വഹിച്ചു. Forest officer Ashok Raj, D M C doctor Kavitha, A D M C Nirmal, Vadakkanchery നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ ജമീലാബി ടീച്ചർ, സ്വപ്ന ശശി, അനൂപ് കിഷോർ, വടക്കാഞ്ചേരി നഗരസഭ C D S one chairperson Sindhu Prakashan, Kudumbashree അക്കൗണ്ടന്മാർ, D P എംമാർ, B സിമാർ, city mission manager തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. നൂറ്റി ഇരുപത് എ ഡി എസുകളിലായി ആയിരത്തി എണ്ണൂറ് കുടുംബശ്രീകൾക്കുള്ള ഫലവൃക്ഷ തൈകളും തണൽ മരങ്ങളുമാണ് വിതരണം ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾ വണ്ടിയിൽ വന്ന് ശീതീകരിച്ച വണ്ടിയൊക്കെ ആയതുകൊണ്ട് തൽക്കാലം അതിലിച്ചിരി തണുപ്പൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഇറങ്ങി എ ടി എമ്മിൽ കയറുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് പൈസയൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ ആ ഓട്ടോക്കാരോട് ചോദിച്ചു, ചേട്ടന്മാരെ ഇവിടെ ഇരുന്ന് ചൂട് കൊള്ളുന്ന സമയത്ത് ഇടയ്ക്ക് അതിനകത്ത് കുറച്ച് നേരം കയറി ഇരുന്നുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഏ അത് ശരിയാവൂല സാറേ. എത്ര ഉയർന്ന ബോധ നിലവാരത്തോടു കൂടിയാണ് അവർ മറുപടി പറഞ്ഞതെന്നറിയാം. അത് ശരിയാവൂല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ശരികേടൊന്നുമില്ല, ഒരു തണൽ പോലും ഇല്ലാത്ത സംസ്ഥാനത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇതേ ഉള്ളൂ എന്ന് തോന്നുന്ന അവസ്ഥയിലായി.
V C V news, Vadakkanchery.